അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കാട്ടുകള്ളന്മാരുടെ കള്ളത്വരീക്കത്തിൻ്റെ പോലോത്തൊരു ഷെയ്ഖ് ഒരു പത്ത് പതിനാറ് ഇരുപത് കൊല്ലത്തിൻ്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ പതിനാറ് കൊല്ലങ്ങൾക്ക് മുമ്പായിട്ട് വന്നിരുന്നു. നമ്മളെ കല്ലൂർ ഉസ്താദ് സേവനം ചെയ്തിരുന്ന സമസ്തയുടെ മുഷാവറ മെമ്പറായ കല്ലൂർ ഉസ്താദ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ആണ് ഇയാൾ വന്നിട്ടുള്ളത്. കല്ലൂർ ഉസ്താദ് വലിയ തമാശക്കാരനാണ്. മുജാഹിദിനെ നല്ലോണം അംഗം പെട്ടുന്ന ആളാണ്. സുന്നത്ത് ജമാഅത്ത് നല്ലോണം പറയുന്ന ഒരു മഹൽ വ്യക്തിയാണ് ആര്? മഹാനായ ശൈഖുന കല്ലൂർ ഉസ്താദ് അവറുകൾ. ആ ഉസ്താദിന്റെ ഒരു പഴയ കാല സി ഡി പ്രസംഗം കേട്ടപ്പോ അത് വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പൊ ഈ കാട്ടുകള്ളന്മാരുടെ കള്ളത്വരീക്കത്തിന്റെ ഒരു ഷെയ്ഖിനെ പോലത്തൊരു ഷെയ്ഖ് അന്ന് വന്നത് അന്ന് കേട്ടു നോക്കി നിങ്ങള്.
ചിലർക്കൊരു മർത്തവ ഉണ്ടാവും. ഞാനതൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്, നേരല്ല. മർത്തവ കൂടലുണ്ട് ചിലർക്ക് ഈ തെരീക്കത്തിന് കൂടിയിട്ട്. ഇപ്പം ഞാൻ
അതെ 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 ത്വരീക്കത്ത് കൂടിയാണ് ഒരു മർത്തബ കൂടുതലുണ്ട് ഓരോരുത്തർക്ക്. മർത്തബയിലും കിട്ടെത്തും. ആ മർത്തബയാണ് ഇപ്പം നമ്മളെ കാട്ടുകള്ളനുള്ളത്.
നിൽക്കണോടത്ത് തയ്യോട്ടൊരു ഷെയ്ഖ് ഒന്ന് കഴിഞ്ഞല്ലോ, ഓൻ്റെ കറാമത്ത്. ഞാനന്ന് അബുദാബി പോയിരുന്നു. അവിടെ വന്ന് നോക്കുമ്പോൾ സുബഹാനല്ലാഹ്, മൂസാ നബി തൗറാത്ത് വാങ്ങാൻ പോയായിരുന്നു. ഇവിടെ ആകെ സെൽസലായിരുന്നു. ഒരു വലിയൊരു ദിക്കറ് ഇളക്കിയും മറ്റും മറിച്ചൊക്കെ കെട്ടിയിട്ട് ബമ്പം പരിപാടി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ചോദിച്ചു, മൂല്യന്മാർ അവിടെ ഉള്ള മൂല്യന്മാരോട് നിങ്ങൾ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോടെ എന്തോ ഒന്നുണ്ട് കാരണം.
പൊന്നാർ ഉസ്താദേ, അതന്നെ ഇപ്പൊ പടി കാട്ടുകള്ളനുള്ളത്. എന്തോന്നുണ്ട്, ആ എന്തോന്ന് തന്നെ ഇപ്പൊ പടിയുള്ളത്.
ഈ എന്തോ എന്ന് പറഞ്ഞാൽ വലിയ ബേജാറാണല്ലോ. അതെന്താ സാധനം എന്ന് ചോദിച്ചു. എന്തോ ഒന്നുണ്ട്, മൂപ്പരോട് സംസാരിച്ചാൽ എന്തോ ഒന്നുണ്ട് എന്നാ. ഒരു സുമാർ ഒരു പത്തിരുപത്തെട്ട് വയസ്സുണ്ടാവും ചങ്ങായിക്ക്. എന്നാ ഞമ്മക്ക് സൗകര്യം ഉണ്ടാവുമെന്ന് വർത്താനം പറയാം. നമ്മൾ നിൽക്കണ മയല്ലായതുകൊണ്ട് അന്വേഷിക്കണത്. അല്ല, അങ്ങനൊന്നും മൂപ്പരോട് സംസാരിക്കാൻ പറ്റൂലാണ്. എന്നാ പിന്നെ പൊട്ടേർ. അങ്ങനെ മൂപ്പരെ പറ്റി നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല. ഷെയ്ഖാണ്
അത് കേട്ടില്ല നിങ്ങൾ? ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല, ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല എന്നാല് സുന്നത്ത് കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. ഏ മുസ്ലിമീങ്ങളാവുമ്പോൾ ആൺകുട്ടികൾ ചെറിയ കുട്ടികളാവുമ്പോണ്ടല്ലോ സുന്നത്ത് കല്യാണം കഴിച്ചുവല്ലോ, അതന്നെ കഴിച്ചിട്ടില്ല, അതിനാണ് ഖിത്താൻ തന്നെ ചെയ്തിട്ടില്ല എന്ന് ഉസ്താദ് പറഞ്ഞത്.
ചെയ്തിട്ടില്ലാന്ന് മാത്രല്ല, ഒരുപാട് സംഗതി പിന്നെ തിരിഞ്ഞു. ആ എന്നെ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നു, മറ്റതായിരുന്നു, മറിച്ചായിരുന്നു. വേറെ ചങ്ങായിനോട് വന്നിട്ട് മൂപ്പരെ കറാമത്ത് തന്നെ എന്താരോ ഉസ്താദേ, മൂപ്പര് മഖ്തൂനാണ്.
കറാമത്തിൻ്റെ ഏജൻറ്റ് വന്നിട്ട് പറഞ്ഞു മൂപ്പര് മഖ്തൂനാണ്. മഖ്തൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗർഭപാത്രത്തിൽ നിന്ന് വരുമ്പത്തിന് തന്നെ സുന്നത്ത് കല്യാണം കഴിച്ച് വരിക, ഇതാണ് മഖ്തൂനാണെന്ന് പറയുന്നത്.
എന്ന് പ്രസവിക്കപ്പെടുമ്പം തന്നെ മഖ്തൂനാണ്, ചില്ലറല്ലാതെ. ആ മാർഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പെറ്റപ്പം തന്നെ മാർഗം കഴിച്ചുകൊണ്ടാണ് വന്നത് എന്നർത്ഥം. മൂല്യന്മാരല്ലേ സാധിച്ചിട്ടുള്ളത്.
ശൈഖുന കല്ലൂർ ഉസ്താദിൻ്റെ ക്ലാസ്സിൽ കണ്ടമാനം മൂല്യന്മാരുണ്ടാകുക, മൂല്യന്മാരെ സദസ്സിലുള്ളത്. അപ്പം അത്ര പറഞ്ഞാൽ മതിയല്ലോ എന്നാണ് പറയണത്. വിഷയം മനസ്സിലാകുന്നുണ്ടാകും എന്നുള്ള നിലക്കാണ് പറയണത്.
അങ്ങനെ മഖ്തൂനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അതിന് ദലീല് പറഞ്ഞത്? കാണിച്ചു തന്നു. ആ
കാണിച്ചു കൊടുത്തു എന്ന്, സാധനം കാണിച്ചു കൊടുത്തു, തുണി പൊക്കി കാണിച്ചു കൊടുത്തു. എന്താണ് ഇതിന് ദലീല് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ സാധനം കാണിച്ചു കൊടുത്തു. അതാ ഇപ്പൊ തെളിവ് കേട്ടോ.
അപ്പൊ അത് എന്താ? ആ ഞമ്മളെ ആ നിക്കണ മയലിലുണ്ടായ സംഭവം രണ്ടു കൊല്ലപ്പുറം. അപ്പൊ ഓന്റെ ആവശ്യം തന്നെ അവിടുന്ന് പറഞ്ഞേക്കാന്നുള്ളതാ. അതിന് ഓൻ ഓന്റെ മാർഗം കഴിച്ചാക്കണോ, അല്ലെ ഓനെ കഴിച്ചണോ ഞാൻ പോണെങ്കിൽ? അതൊന്നും ഇതിലേക്ക് ബന്ധമില്ലല്ലോ. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ എന്താ നരങ്ങൾ പരിപാടി? ഓന് സേവ് ചെയ്യണ സമയത്ത് അടിയിൽ പേപ്പർ ഇടുക, എന്നിട്ട് ആ മുടി കൊണ്ടുപോയിട്ട് തബറുക്കിന്, തബറുക്കിനൊന്നും അല്ലത്, അതുകൊണ്ടൊക്കെ ഒരുപാട് പണിയുണ്ട്,
കണ്ടില്ല നിങ്ങൾ? സേവ് ചെയ്യണ മുടി എടുത്തുവെച്ച് കണ്ട് സിഹ്ർ ചെയ്യലാ പണി.
അറിയോ? അതുകൊണ്ടൊക്കെ വേറെ വേറെ പദ്ധതികളുണ്ട്. ഈ ജാതി തബറുക്കുകളാ. അപ്പൊ ഞാൻ ചോദിച്ചു ചെങ്ങായിനോട്, ചെങ്ങായി ഒരു ചെങ്ങായി ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ട് എന്നോട് പറയാം, എന്നെ പെറ്റപ്പം ഇങ്ങനെ തന്നെയാണ് അല്ലാന്നൊരാൻ്റെ തെളിവ് വെച്ചു ഉണ്ടോ? ഈ ജാതി കറാമത്തൊക്കെ ഇതൊക്കെ കറാമത്താന്നും പറഞ്ഞു കണ്ട അത്
അതാണ് കറാമത്തിൻ്റെ ഏജൻസികൾ മനസ്സിലാക്കേണ്ടത്. ഫൈസലിനെ പോലെ ഇങ്ങനെ കുറേ കറാമത്ത് ഏജൻസികളുണ്ട്. നമ്മളെ ഹാഫിളിനൊക്കെ കറാമത്തിൻ്റെ ഏജൻസികൾ. ഞങ്ങൾ അവിടെ പോയപ്പോൾ അങ്ങനെ കണ്ടു, ഇവിടെ പോയപ്പോൾ അങ്ങനെ കണ്ടു, വിയർപ്പിൻ്റെ മണം അങ്ങനെയായിരുന്നു, ഷെഡിൻ്റെ മണം അങ്ങനെയായിരുന്നു, മൂത്രത്തിൻ്റെ മണം ഇങ്ങോട്ടായിരുന്നു, ഏയ് കാഷ്ടത്തിൻ്റെ മണം ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കറാമത്ത് ഏജൻസികൾ. ഇതന്നെ ഭയങ്കര അപകടമാണ്. ഇത് മുസ്ലിമിന് അപകടമാണ്. ഈ സുന്നത്തമായത്തിന് എന്നല്ല, മുസ്ലിമിന് തന്നെ അപകടമാണ്. നമ്മളെ ഒന്നുമല്ലാതെയായി കാണും ജനങ്ങൾ. അത് നിങ്ങളെ കൊണ്ട് കിട്ടുന്നൊരാഫത്താണ്. അപ്പോൾ ആയതുകൊണ്ട് കറാമത്ത് ഏജൻസികൾ ആരും ആയി മാറരുത്. കണ്ടോ, ഈ കല്ലൂർ ഉസ്താദിൻ്റെ അവിടെ ഉണ്ടായൊരു സംഭവം പറഞ്ഞത്, കറാമത്ത് ഏജൻസി വന്നിട്ട് ഉസ്താദിനോട് പറയണത്, ഉസ്താദേ ഓ മഖ്തൂനാണ്. മഖ്തൂൻ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിൽ നിന്ന് വരുമ്പോൾ പ്രസവിച്ച് വന്നപ്പോൾ തന്നെ സുന്നത്ത് കല്യാണം കഴിച്ചിട്ടാണ് വന്നിക്കണത്. അപ്പോൾ ഉസ്താദ് ചോദിച്ചു, അതിന് തെളിവെന്താ ഓൻ പറഞ്ഞത് എന്നോട്? അങ്ങനെ കഴിച്ച് വന്നിക്കണെന്ന് പറഞ്ഞാൽ അതിന് തെളിവെന്താ പറഞ്ഞത്? അല്ല, അതോൻ കായ്ച്ച് കാണി കാണിച്ചു തന്നു, ഓൻ കാണിച്ചു തന്നു, കാണിച്ചു തന്നു എന്നുള്ള ആ തെളിവ് കാണിച്ചു തന്നുള്ളത് തെളിവായോ?
അന്ന് പ്രസവിച്ചു എന്നുള്ളതിനൊക്കെയല്ലേ തെളിവ് കിട്ടേണ്ടത്? പ്രസവിച്ചപ്പോൾ മഖ്തൂനാണെന്നുള്ളതിനല്ലേ തെളിവ് കിട്ടേണ്ടത്? അപ്പോൾ കാണിച്ചു കൊടുക്കൽ കൊണ്ട് തെളിവായോ? ഇങ്ങനെ കുറച്ച് ഏജൻറ്റുകളായിട്ട് ഏജൻസികളായിട്ട് ഈ കറാമത്തിൻ്റെ കള്ളക്കറാമത്തിന് വേണ്ടിക്കൊണ്ട് ഒപ്പം കൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മളെ കാട്ടുവളപ്പിലെ കാട്ടുകള്ളനായ നൗഷാദ്. നൗഷാദിനിക്ക് ഇപ്പോൾ പറഞ്ഞുകൂടാത്തതൊന്നുമില്ല. നൗഷാദിൻ്റെ വിഷയത്തൊക്കെ നമുക്കൊന്നാണ് കയറി നോക്കുക, എന്താ ഓൻ പറയണ നോക്കുക. കള്ളാ പറയടാ.
സംഗതി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരുപാട് അബദ്ധങ്ങളായ വാദങ്ങളും തബ്ലീഗ് ജമാഅത്തിനെ അവിടെ കൊണ്ടുവരുന്ന സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഇത്
കണ്ടങ്ങൾ നൗഷാദിൻ്റെ കണ്ടില്ല നിങ്ങൾ? സംഗതി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരടുത്ത് അബദ്ധങ്ങളായ വാദങ്ങളൊക്കെ ഉണ്ട്. ഇവൻ്റെ ആ വൃത്തികെട്ട നാവ് കൊണ്ട് പറയാണ്. ആരെ പറയണത്? സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ. അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയല്, ഈ നൗഷാദിൻ്റെ പിന്നിൽ കൂടിയവർ പെട്ടുപോകും. ഈ കാന്തപുരം ഉസ്താദിനെ ഏറ്റവും കൂടുതൽ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞത് ആരായിരിക്കും? ഒരു സുപ്രഭാതത്തിലെ നൗഷാദാണ്. ഖമറുൽ ഉലമ എന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ആരാണ്? ഈ നൗഷാദാണ്. ഇങ്ങനെ ഷെയർ മുബാറക്കിനുമായി കൊണ്ട് കേരളത്തിൻ്റെ ഒരു തല മുതൽ മറ്റേ തല വരെ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയത് ആരാണ്? ഓടിയിട്ട് സമ്മ വഴുത് വെച്ചുകാണ്ട് പ്രഭാഷണം വെച്ചുകാണ്ട് കാശുണ്ടാക്കിയത്, സി ഡി വിറ്റത് ആരാണ്? നൗഷാദാണ്. ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളിൽ മറ്റു സം ചേളാരി വിഭാഗം തെറ്റാണ് എന്നും മോശമാണ് എന്നും അത് ലാറ്റാണ് എന്ന് വരെ പ്രസംഗിച്ചത് ആരാണ്? നൗഷാദാണ്. അന്ന് നൗഷാദിനോട് പറഞ്ഞു, മോനെ നൗഷാദെ അങ്ങനൊന്നും പറഞ്ഞു പോകരുത്, ഏയ് ഒരു ചെറിയൊരു മര്യാദ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു, എന്ത് മര്യാദ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടേ പറഞ്ഞിരുന്നത്. പിന്നെ ഓൻ എന്ത് ചെയ്തു? ഈ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയപ്പോൾ സുൽത്താനുൽ ഉലമ എന്നുള്ളതും കമറുൽ ഉലമ എന്നുള്ളതൊക്കെ പോയി കാന്തപുരം ഉസ്താദ് എന്നായി. ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാർ എന്നുള്ളതിലാണ് നിൽക്കുന്നത്. ഇനി എ പി എന്ന് പറഞ്ഞു വരും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേറെയും പറയും. പിന്നെ എന്ത് ചെയ്യും? അവൻ്റെ കാട്ടുകള്ളനെ പറയലൊടുത്തും അങ്ങനെ അങ്ങോട്ട് ജീവൻ പോവുകയും ചെയ്യും. അതാണ് അവൻ്റെ സ്വഭാവം. അതാണ് നൗഷാദ്. നൗഷാദ് അതാണ്, അത് മനസ്സിലാക്കണം നമ്മൾ.
നമ്മളെ വിഷയം എന്താ നിങ്ങൾ? അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ നിയന്ത്രണമായിരിക്കും കൊടുക്കുക.
അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ നിയന്ത്രണം തന്നെ കൊടുക്കുക, അതുറപ്പല്ലേ, സംശയമൊന്നുമില്ലല്ലോ. അതിലിപ്പോൾ എന്താ സംശയം? അതിലൊന്നൊരു സംശയമില്ല നൗഷാദേ.
പച്ചയായി പറയുന്നു, എല്ലാ മഹാന്മാരും പറയുന്നു. ഇനി അവിടെ കാമിലായ തദ്ബീറും അതുപോലെ തന്നെ അപൂർണമായ പരിധി വെച്ചുകൊണ്ടുള്ള തദ്ബീറും, പരിധി വെച്ചുകൊണ്ടുള്ള തദ്ബീർ അതല്ല ഔലിയാക്കൾക്കുള്ളത്. കാമിലായി ഫീമാ അല്ലാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളിലും അവർക്ക് തദ്ബീറുണ്ട്. നിങ്ങളോട് അലവി സഖാഫി ആ മുഖാമുഖത്തിൽ പറഞ്ഞത് അഹ്ലുസുന്നയുടെ വാദങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അഹ്ലുസുന്നയുടെ മുഖാമുഖത്തിൽ ആ ബിദഈ വാദം ഞങ്ങൾ പൊളിച്ചെഴുതുകയാണ്. ഇമാമിങ്ങൾ വിശദീകരിച്ചപ്പോൾ അതിന് ഒരു പരിധിയും വെച്ചില്ല എന്ന് മാത്രമല്ല, ഇമാം ഇബ്നു അജീബ് തങ്ങൾ പറഞ്ഞത് മിൻ അർശിഹി ഇലാ ഫർശിഹി, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹുവിന്റെ അർശ് മുതൽ അള്ളാഹുവിന്റെ ഭൂമിയുടെ അടിത്തട്ട് വരെ അവർക്ക് നിയന്ത്രണങ്ങളുണ്ട് എന്നാണ്.
ഏയ് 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 അലവി സഖാഫി പറഞ്ഞത് പൊളിച്ചെയ്താ. അലവി സഖാഫി പറഞ്ഞത് എങ്ങായി പൊളിച്ചെയ്താ. അജ്ജ് എത്ര വട്ടം ജനിച്ചണമെന്നറിയിച്ച്. അലവി സഖാഫിക്കൊരു മുത്തല്ലേ, ഒരു മുതലല്ലേ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കട്ടല്ലേ. മൂപ്പരൊക്കെ പൊളിച്ചെയ്താ എത്ര വട്ടം ജനിച്ചണം. അനക്ക് പിന്നെ ബെല്ല് പൊളിച്ചാലും ഞാൻ ബെല്ല് കുടിക്കുന്നു, ഞാൻ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറയാൻ അനക്ക് അതിന് നാണോ മാണോ അല്ലാത്തതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഔലിയാക്കന്മാർക്ക് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ഔലിയാക്കന്മാർക്ക് നിയന്ത്രണം ഉണ്ട് എന്ന് പെജ്ജ് പറഞ്ഞിട്ട് മാട്ടങ്ങൾക്ക് തന്നെ അറിയാം എല്ലാവർക്കും. ഏതായാലും വല്ലാത്തൊരു സാധനം തന്നെയാണ്.
ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ മനസ്സിനെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലും ഐബത്തരങ്ങളുണ്ടെങ്കിൽ അത് അമ്പിയാക്കന്മാർക്കല്ലാത്തവർക്കൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് മശായിഖന്മാരെ കൂടെ നിന്നോളണം.
ഇത് പുതിയൊരു അവതാരാണല്ലോ പടച്ചോനെ. ഖലീഫ നാലാമത്തത് എത്തിയോ? ഇതാരാള്? ഏ നൗഷാദ്, സമദ്, കുഞ്ഞേമത്. ഖലീഫ നാലാമത്തതില്ലാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നാലാളെങ്കിലും വേണ്ടേ? ആ നാലാമത്തെ ആളെത്തിക്കണില്ലേ? ആ അമ്പിയാക്കന്മാരൊക്കെ തട്ടി കണ്ട് ഇനി ഔലിയാക്കന്മാരിൽ നിന്നോളണമെന്നാ പറയണത്. ആ ഉഷാറായിക്കണേ, വന്ന് തുടങ്ങിയത് തന്നെ നല്ല ഉഷാറായിക്കണേ.
ലാ യഖ്ലു അഹദുൻ മിൻ ഐബിൻ ഔ മറദിൻ ഇല്ലൽ അംബിയാ. ന്യൂനതകളിൽ നിന്നോ ഹൃദയരോഗങ്ങളിൽ നിന്നോ ശുദ്ധി ഉണ്ടാവുക എന്നത് അമ്പിയാക്കന്മാരല്ലാത്തവരൊന്നും അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല.
ആ ആ അതാ നന്നായി. അമ്പിയാക്കളെ അമ്പിയാക്കളിൽ നിന്നല്ലാതെ രക്ഷപ്പെടൂല. അപ്പൊ അമ്പിയാക്കളിൽ നിന്നല്ലാതെ രക്ഷപ്പെടാത്തതിന് പിന്നെ ഔലിയാക്കന്മാരൊപ്പം കൂടിയിട്ട് എന്താ കിട്ടുക? അപ്പൊ ഔലിയാക്കന്മാരിൽ പെട്ടിട്ടില്ല അല്ലേ? ഇതിപ്പോ നല്ല കോളയല്ല പഠിച്ചോനെ. പുതിയത് വന്നിക്കണത് കടിച്ചേക്കും വലുതാ മടിയിൽ പറഞ്ഞ മാതിരിയാണല്ലോ. ഏ
അതുകൊണ്ട് മശായിഖന്മാരെ കൂടെ നിന്നോളണം. അത് നിയമമാണ്. അദ്ദുഖൂലു മഅ സൂഫിയത്തി ഫർദു ഐൻ. നിസ്കാരം ഫർദ് ഐനാണ്. റമദാൻ മാസത്തിലെ നോമ്പ് ഫർദ് ഐനാണ്. ഹജ്ജ് അതിൻ്റെതായ നിയമങ്ങൾ ഒക്കുമ്പോൾ ഫർദ് ഐനാണ്. ഇതുപോലെ ഫർദ് ഐനായ ഒരു കാര്യമാണ് മശായിഖന്മാരോടൊപ്പം നിൽക്കുക എന്നത്. ഇദ്ലാ
ആ ആ മസായിഖന്മാരൊപ്പം നിൽക്കൽ ഫർള് ഐനുമായിപ്പോ വൃത്തിയായിപ്പോ. അത് ഇത് കുറച്ച് കടുത്ത ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ മുരീദേ ഖലീഫ നാലാമത്തെ കുറച്ച് സ്ട്രോങ്ങാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും മൂപ്പരുത് കുറച്ചൊന്ന് വരട്ടെ, ഏതായാലും കാണാലോ നമുക്ക്. ഫർള് ഐനായിട്ട് തുടരണം എന്നാ പറഞ്ഞിരിക്കണത്. അഥവാ ഫർള് ഐന് എന്ന് പറഞ്ഞാൽ ഷെയ്ഖില്ലെങ്കിൽ ഓൻ്റെ കഥ കഴിഞ്ഞു, ഷെയ്ഖില്ലാതെ പോകാൻ പറ്റൂല. എന്താല്ലേ.